ഒരു പ്രകോപനം ഉണ്ടാവുന്നു, അയാളെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അത് കൊലപാതകമായിട്ട് മാറത്തില്ല, കുറ്റകരമായ നരഹത്യയായിട്ട് മാറും. സെക്ഷൻ മുന്നൂറ്റി രണ്ട് പ്രകാരമാണെങ്കിൽ കൊലപാതകത്തിനുള്ള ശിക്ഷ മറ്റൊന്നുമല്ല, ജീവപര്യന്തമോ കൊല മരണശിക്ഷയോ കിട്ടാവുന്ന കുറ്റകൃത്യമാണ് കൊലപാതകം എന്ന് പറയുന്നത്. ശ്രദ്ധ മൂലം മരണം സംഭവിക്കുക മുന്നൂറ്റി നാല് എ രണ്ട് വർഷം വരെയുള്ള തടവോ പിഴയോ ആണ് കിട്ടുന്നത്. Hi all, welcome to Competitive Cracker. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ W C P O C P O പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സിൻ്റെ ആദ്യത്തെ ക്ലാസ്സായിരുന്നു എടുത്തത്. ഇത് അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. എൻ്റെ പേര് അരുൺ രാജ് സായി. ഓക്കെ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. I P C C R P സിയുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് I P C C R P സിയുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ കഴിഞ്ഞ notification അനുസരിച്ചുള്ള എക്സാം, ഇപ്പോൾ വരാൻ പോകുന്ന എക്സാമിന് അങ്ങനെ വരത്തുള്ളൂ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കുറ്റകൃത്യങ്ങളും ഒഴിവാക്കലുകളും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് I P C കുറ്റകൃത്യങ്ങളിൽ മനുഷ്യ ശരീരത്തിനെതിരായ കുറ്റകൃത്യങ്ങളാണ്. മനുഷ്യ ശരീരത്തിന് എതിരായ കുറ്റകൃത്യങ്ങൾ, മനുഷ്യ ശരീരത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതായത് കുറ്റകരമായ നരഹത്യ. നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, I P C മുന്നൂറ് തുടങ്ങിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പഠിച്ചിരിക്കേണ്ട മനുഷ്യ ശരീരത്തിനെതിരായ കുറ്റകൃത്യങ്ങളിൽ വരുന്ന ഒരു കാര്യം എന്നാണ്. I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, I P C മുന്നൂറ് തുടങ്ങി. അപ്പോൾ I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുമ്പം സെക്ഷൻ ബി എൻ എസിൽ വരുമ്പോൾ അത് നൂറാണ്. I P B N എസിൽ വരുമ്പോൾ അത് നൂറാണ് സെക്ഷൻ. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ I P C പറയുന്നതാണെങ്കിൽ ബി എൻ എസിൽ നൂറ് മുതലാണ് വരുന്നത്. കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കുറ്റകരമായ നരഹത്യ. അതായത് ഇപ്പോൾ ഒരാൾ അയാളുടെ ഭാര്യയെ അടിച്ചു, ഭാര്യയെ ഉപദ്രവിച്ചു, ഭാര്യയെ കറങ്ങി വീണു, അവിടെ ബോധം കെട്ട് വീണു, മരിച്ചുപോയി എന്നും അറസ്റ്റ് പേടിച്ചും ഇയാൾ എന്ത് ചെയ്തു? ഭാര്യയെ കെട്ടിത്തൂക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഭാര്യ മരണത്തിന് വിധേയമായിരിക്കുന്നത് തൂങ്ങി മരണമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പക്ഷേ ഇയാൾ ചെയ്ത കുറ്റകൃത്യം എന്താണെന്ന് വെച്ചാൽ അത് കൊലപാതകമല്ല, അത് കുറ്റകരമായ നരഹത്യയാണ്. കാരണം കൃത്യമായി മരണം സംഭവിക്കുമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചുകൊണ്ട് തന്നെ, മറ്റൊരാൾക്ക് ദേഹോപദ്രവം ഉണ്ടാകണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചുകൊണ്ട് തന്നെ ചെയ്തൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് അതിനെ എന്താക്കിയേ പറയാൻ പറ്റത്തുള്ളൂ? കുറ്റകരമായ നരഹത്യയാക്കിയേ പറയാൻ പറ്റത്തുള്ളൂ. സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം കുറ്റകരമായ നരഹത്യ, അതായത് ഒരാൾക്ക് മരണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിക്കുകയോ മരണം സംഭവിക്കുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയോ ചെയ്യുകയും അയാൾക്ക് മരണം സംഭവിക്കാനിടയുള്ള പ്രവൃത്തി ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം എന്താണ്? കുറ്റകരമായ നരഹത്യയായിട്ട് മാറ്റാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം കുറ്റകരമായ നരഹത്യയാക്കി മാറ്റാം. ഇതാണ് സെക്ഷൻ. അതായത് ഒരാൾക്ക് മരണം സംഭവിക്കണമെന്ന പൂർണ്ണമായ ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ക്രൂരമായ ഒരു കൊലപാതകം, ക്രൂരമായ നരഹത്യ എന്ന്, കുറ്റകരമായ നരഹത്യ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാൾ അയാളുടെ ഭാര്യയെ അടിക്കുന്നു അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നു, ആൾ ബോധം കെട്ട് വീഴുന്നു, മരിക്കുമെന്ന് കൃത്യമായിട്ട് അറിയക്കറിയാം.
കൃത്യമായിട്ട് അയാൾക്കറിയാം മരണം സംഭവിക്കുമെന്നറിയാം. അപ്പം അതിൻ്റെ ഫലമായിട്ടുള്ള ശാരീരിക പീഡനത്തിൻ്റെ ഫലമായിട്ടാണ് അവർ വീഴുന്നത്. മരിച്ചുപോയി എന്ന് വിശ്വാസത്തിൽ തൂക്കി തൂക്കുന്നു. തൂക്കിയാൽ മരണം സംഭവിച്ചില്ല എങ്കിൽ പോലും മരിക്കും എന്നും അറിയാം, മരിച്ചു പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം സ്വാഭാവികമായിട്ടും മരണം അറിയ മരണം അറിഞ്ഞു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് മരണം സംഭവിക്കുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് ചെയ്തൊരു കുറ്റകൃത്യമാണ്. അത് കൊലപാതകമല്ല, അത് കുറ്റകരമായ നരഹത്യയാണ്. സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം കുറ്റകരമാണ് നരഹത്യ, കുറ്റകരമായ നരഹത്യയാണെന്ന് പറയുന്നത്. സെക്ഷൻ മുന്നൂറ് നമുക്കെല്ലാവർക്കും അറിയാം, കൊലപാതകമാണ് സെക്ഷൻ മുന്നൂറ് വരുന്നത്. സെക്ഷൻ മുന്നൂറ് കൊലപാതകം. ബി എൻ എസ് ആണെങ്കിൽ നൂറ്റി ഒന്ന്, ബി എൻ എസ് പ്രകാരമാണെങ്കിൽ നൂറ്റി ഒന്നാണ് വരുന്നത്. സെക്ഷൻ കൊലപാതകം നമുക്കറിയാം, ഒരു ആള് മരണം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യത്തെ, ഒരു കൃത്യത്തെ കൊലപാതകത്തിന്റെ കീഴിൽ വരാം. സെക്ഷൻ മുന്നൂറാണ്. അതായത് ഒരാളൊരു പ്രവൃത്തി മരണം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുമ്പോൾ അതെന്തായിട്ട് മാറാം? കൊലപാതകമായിട്ട് മാറാം. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിലൂടെ ഒരാൾക്ക് മരണം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയെ സെക്ഷൻ മുന്നൂറ് അനുസരിച്ചിട്ട് കൊലപാതകമായിട്ട് മാറാം. ഇനി നമുക്ക് പറയാനുള്ളത് കുറ്റകരമായ നരഹത്യ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊല കൊലപാതകമാകാത്ത സാഹചര്യമുണ്ട്. അത് കുറ്റകരമായ നരഹത്യയായിട്ട് തന്നെ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നെന്ന് പറയുന്നത് ഗ്രേവ് ആൻഡ് സഡൻ പ്രൊവോക്കേഷൻ. അതായത് പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ ഭാഗമായി ഒരു വ്യക്തി പെട്ടെന്നുണ്ടായ പ്രകോപനം കാരണം തൻ്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ചെയ്യുന്നൊരു കുറ്റകൃത്യം. അതായത് തനിക്ക് അത്തരം പ്രകോപനം ഏൽപ്പിച്ച ആളിൻ്റെ മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റ് കാരണമോ യാദൃച്ഛികത കൊണ്ടോ മറ്റൊരാളുടെ മരണം സംഭവിക്കുകയോ ചെയ്താൽ അങ്ങനെയുള്ള നരഹത്യ കൊലപാതകമാവുന്നില്ല. ഒരു പ്രകോപനം ഉണ്ടാവുന്നു, അയാളെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നു, അങ്ങനെയാണെങ്കിൽ അത് കൊലപാതകമായിട്ട് മാറത്തില്ല, കുറ്റകരമായ നരഹത്യയായിട്ട് മാറാം. അതാണ് പറയുന്നത്. അതെന്താകത്തില്ല, കൊലപാതകമായിട്ട് മാറത്തില്ല. ഇത് എന്തൊക്കെയാണ് അത്തരം പ്രകോപനം? അയാൾ മറ്റൊരാളെ കൊല ചെയ്യുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരാൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്വമേധയാ ഉണ്ടാക്കിയതാവരുത്. ഒരു പ്രകോപനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന കാര്യം കൊലപാതകമാകത്തില്ല, അത് കുറ്റകരമായ നരഹത്യയായി. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, exceeding the right of private defence. Exceeding the right of private defence, അതായത് ജീവന്റെയോ സ്വത്തിന്റെയോ സംരക്ഷണത്തിനുള്ള അവകാശം വിനിയോഗിച്ചുകൊണ്ടായിരിക്കണം ഒരാൾ പ്രവൃത്തി. അതായത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തിയിലൂടെ പ്രസ്തുത വ്യക്തി തനിക്ക് നിയമപ്രകാരം ലഭ്യമായുള്ള അധികാരപരിധി മറികടക്കുകയും അതുവഴി മറ്റൊരാളുടെ മരണത്തിന് കാരണമാകുകയും ചെയ്യുന്നൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? കൊലപാതകം മാത്രമല്ല, അതെന്താണ്? കുറ്റകരമായ നരഹത്യയായിട്ട് മാറും. അതുപോലെ തന്നെ exceeding lawful exercise of power, മറ്റൊരാളുടെ മരണത്തിന് കാരണമാകുന്നൊരു വ്യക്തി ഒരു പ്രവർ പൊതുപ്രവർത്തകനോ പൊതുപ്രവർത്തകനെ സഹായിക്കുന്ന വ്യക്തി ആയിരിക്കുകയാണെങ്കിൽ അത് നര കൊലപാതകമല്ലാത്തൊരു സാഹചര്യം, കുറ്റകരമായ നരഹത്യ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. കുറ്റകരമായ നരഹത്യ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. അതേന്ന് പറയുന്നത് സഡൻ ഫൈറ്റ്, അതായത് ഒരു പെട്ടെന്ന് വ്യക്തി ഒരു വ്യക്തി മറ്റൊരാളെ കൊല ചെയ്തിരിക്കുന്നത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ആയിരിക്കരുത്. എങ്കിലും എന്താണ് കുറ്റകരമായ നരഹത്യ? അതായത് അയാൾക്ക് മരണം സംഭവിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് പെട്ടെന്ന് ചെയ്യുന്നൊരു പ്രവൃത്തി കൊല നരഹത്യയായിട്ട് മാറ്റാം. അത് ഡെത്ത് ബൈ കൺസെന്റ്, അതായത് കൊല്ലപ്പെട്ട വ്യക്തി പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള താഴെ പറയുന്ന വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൊലപാതകം കുറ്റകരമായ നരഹത്യ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. അതായത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആര് സ്വന്തം മരണത്തിന്റെ റിസ്ക് എടുക്കാൻ അയാൾ സമ്മതം നൽകിയിരിക്കുകയാണെങ്കിൽ അത് കുറ്റകരമായ നരഹത്യയാണ്, കൊലപാതകമല്ലാത്തൊരു സാഹചര്യമാണ്.
അടുത്ത സെക്ഷൻ മുന്നൂറ്റി ഒന്നാണ് മരണം ഉദ്ദേശിച്ച വ്യക്തിയല്ലാതെ മറ്റൊരു വ്യക്തിയുടെ മരണത്തിന് കാരണമാകുന്ന കുറ്റകൃത്യം. മരണം ഉദ്ദേശിച്ച വ്യക്തിയല്ലാതെ മറ്റൊരു വ്യക്തിയുടെ മരണത്തിന് കാരണമാകുന്ന കുറ്റകൃത്യം I P B N S ആണെങ്കിൽ നൂറ്റി രണ്ട്, ബി എൻ എസ് ആണെങ്കിൽ നൂറ്റി രണ്ട്, B S B N S നൂറ്റി രണ്ടാണ്. മരണം സംഭവിക്കണമെന്ന് ഉദ്ദേശിച്ച വ്യക്തിയല്ലാതെ മറ്റൊരാളുടെ മരണത്തിന് കാരണമാകുന്ന കുറ്റകരമായ നരഹത്യയെക്കുറിച്ച് പറയുന്ന കുറ്റമാണ് എന്ത്? സെക്ഷൻ മുന്നൂറ്റി ഒന്ന്. മരണം ഉദ്ദേശിച്ച വ്യക്തിയല്ലാതെ മറ്റൊരു വ്യക്തിയുടെ മരണത്തിന് കാരണമാകുന്നു. സെക്ഷൻ മുന്നൂറ്റി രണ്ട് നമ്മൾ പല സിനിമകളിലും പല കാര്യങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. കൊലപാതകത്തിനുള്ള ശിക്ഷ. കൊലപാതകത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ മുന്നൂറ്റി രണ്ട്. മറ്റൊന്നുമല്ല, മരണശിക്ഷയോ ജീവപര്യന്തമോ കിട്ടാവുന്ന ശിക്ഷയാണ് കൊലപാതകത്തിന് സെക്ഷൻ മുന്നൂറ്റി രണ്ട് എന്ന് പറയുന്നത്. ബി എൻ എസ് നൂറ്റി മൂന്ന്, ബി എൻ എസ് നൂറ്റി മൂന്നാണ് വരുന്നത്. ബി എൻ എസ് എന്ന് പറയുന്നത് നൂറ്റി മൂന്ന്. ആ സെക്ഷൻ മുന്നൂറ്റി രണ്ട് പ്രകാരമാണെങ്കിൽ കൊലപാതകത്തിനുള്ള ശിക്ഷ മറ്റൊന്നുമല്ല, ജീവപര്യന്തമോ കൊല മരണശിക്ഷയോ കിട്ടാവുന്ന കുറ്റകൃത്യമാണ് കൊലപാതകം എന്ന് പറയുന്നത്. സെക്ഷൻ മുന്നൂറ്റി രണ്ടിലാണ് അതിന്റെ ശിക്ഷ പറയുന്നത്, മരണശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം. സെക്ഷൻ ത്രീ not to കൊലപാതകത്തിനുള്ള ശിക്ഷ. സെക്ഷൻ മുന്നൂറ്റി മൂന്നാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കപ്പെട്ട ഒരു വ്യക്തി നടത്തുന്ന കൊലപാതകത്തിനുള്ള ശിക്ഷ. ഒരാളെ ജീവപര്യന്തം ശിക്ഷിച്ചു, അയാൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു കൊലപാതകം ചെയ്യുകയാണ് എങ്കിൽ ആ അത് ആ ശിക്ഷ, അതിനുള്ള ശിക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേറൊന്നുമില്ല, അതിന് മരണശിക്ഷ തന്നെയാണ് ശിക്ഷ എന്ന് പറയുന്നത്. ഒരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് എന്താണ് അതിനുള്ള ശിക്ഷ. I P C മുന്നൂറ്റി മൂന്ന് പ്രകാരം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി കൊലപാതകം ചെയ്യുകയാണെങ്കിൽ അതിന് കൊടുക്കുന്ന ശിക്ഷ എന്താണ്? മറ്റൊന്നുമല്ല, മരണശിക്ഷ. അവിടെ ജീവപര്യന്തമൊന്നുമില്ല, അവിടെ മരണശിക്ഷ തന്നെയാണ് കൊടുക്കുന്ന. സെക്ഷൻ മുന്നൂറ്റി മൂന്ന് ബി എൻ എസ് നൂറ്റി നാല്, ബി എൻ എസ് നൂറ്റി നാല്, ബി എൻ എസ് നൂറ്റി നാല്. സെക്ഷൻ മുന്നൂറ്റി നാല്, സെക്ഷൻ മുന്നൂറ്റി നാല് എന്ന് പറയുമ്പോൾ കൊലപാതകമാകാത്ത കുറ്റകരമായ നരഹത്യക്കുള്ള ശിക്ഷ. ഞാൻ നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കൊലപാതകം പറഞ്ഞപ്പോൾ കൊലപാതകമല്ലാതെ നരഹത്യ, കുറ്റകരമായ നരഹത്യയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു, പെട്ടെന്നുള്ള പ്രകോപനത്തിലുണ്ടാവുന്ന ഒരു കാര്യങ്ങൾ പറഞ്ഞു. അതിനുള്ള ശിക്ഷ എന്താണ് എന്ന് പറയുന്നതാണ് മുന്നൂറ്റി നാല്. സെക്ഷൻ മുന്നൂറ്റി നാലാണ്. സെക്ഷൻ മുന്നൂറ്റി നാലിൽ വരുന്നത് നൂറ്റി അഞ്ചാണ്. നൂറ്റി അഞ്ചാണ് ബി എൻ എസ് വരുന്ന section. Section B N S വരുമ്പോൾ ഈ നൂറ്റി അഞ്ച് എന്ന് പറഞ്ഞാൽ ബി എൻ എസ് ആണ്. ആ ബി എൻ എസ് സെക്ഷൻ നൂറ്റി അഞ്ചാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു കൊലപാതകം അല്ലെ, ഈ മുന്നൂറ് എന്ന് പറയുന്ന കൊലപാതകത്തില് വരുന്ന, അതായത് കൊലപാതകമല്ലാതെ വരുന്ന കുറ്റകരമായ നരഹത്യ വരുന്നുണ്ട്. ആ കൊലപാതകമല്ലാതെ കൊലപാതകമാകാത്ത കുറ്റകരമായ നരഹത്യക്കുള്ള ശിക്ഷയാണ് മുന്നൂറ്റി നാലിൽ പറയുന്നത്. സെക്ഷൻ മുന്നൂറ്റി നാല്, മുന്നൂറ്റി നാലിൽ പറയുന്നത് അതായത് ജീവപര്യന്തം തടവ് ശിക്ഷയോ പത്ത് വർഷം വരെ ആകാവുന്ന തടവോ കിട്ടുന്നത്. ജീവപര്യന്തമോ അല്ലെങ്കിൽ പത്ത് വർഷം വരെ ആകാവുന്ന തടവ് ശിക്ഷയാണ് മുന്നൂറ്റി നാല് പ്രകാരം കിട്ടാവുന്നത്. I P C പ്രകാരം, I P C ശിക്ഷാ നിയമം അനുസരിച്ചിട്ടാണ് നമ്മൾ, അതിൻ്റെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിൽ സെക്ഷൻ നൂറ്റി നാല് പ്രകാരം ഒന്നുകിൽ ജീവപര്യന്തം അല്ലെങ്കിൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റകരമായ കാര്യമാണ്. അതിനകത്തൊരു കാര്യം കൂടിയുണ്ട്, നോൺ ബെയിലബിൾ ഒഫൻസാണ്. നോൺ ബെയിലബിൾ ആണ് ഈ മുന്നൂറ്റി നാല് എന്ന് പറയുന്നത്.
സെക്ഷൻ മുന്നൂറ്റി നാല് കുറ്റകരമായ നരഹത്യ, അതായത് കൊലപാതകമല്ലാത്ത കുറ്റകരമായ നരഹത്യക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് പറയുന്നത്. ഇനി മുന്നൂറ്റി നാല് എ അശ്രദ്ധ മൂലം മരണം സംഭവിക്കുന്നത്. ഒരു അശ്രദ്ധ മൂലം മരണം സംഭവിക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാല് എ ആണ്. ഒരാളുടെ ഉപേക്ഷയാൽ മറ്റൊരാളുടെ മരണം സംഭവിക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാല് എ ആണ്. കുറ്റകരമായ നരഹത്യയാകാത്ത തരത്തിൽ സാഹസികമായ അല്ലെങ്കിൽ ഉപേക്ഷയാലോ ചെയ്യപ്പെടുന്ന പ്രവൃത്തി കൊണ്ട് മറ്റൊരാളുടെ മരണം സംഭവിക്കുന്നു, അതാണെങ്കിൽ മുന്നൂറ്റി നാല് എ അശ്രദ്ധ മൂലം മരണം സംഭവിക്കുക, അശ്രദ്ധ മൂലം മരണം സംഭവിക്കുക മുന്നൂറ്റി നാല് എ രണ്ട് വർഷം വരെയുള്ള തടവോ പിഴയോ ആണ് കിട്ടുന്നത്. മുന്നൂറ്റി നാല് എ പ്രകാരം രണ്ട് വർഷം വരെയുള്ള തടവോ പിഴയോ ആണ് കിട്ടുന്നത്. നൂറ്റി ആറാണ് സെക്ഷൻ, നൂറ്റി ആറാണ് ബി എൻ എസ് അനുസരിച്ച്. ബി എൻ എസ് അനുസരിച്ചിട്ടാണെങ്കിൽ നൂറ്റി ആറാണ് രണ്ട് വർഷം വരെയുള്ള തടവോ പിഴയോ ആണ് കിട്ടുന്നത്. അത് ബി എൻ എസ് ആക്കിയപ്പം അഞ്ച് വർഷമാക്കിയിട്ടുണ്ട്. I P C പ്രകാരമാണെങ്കിൽ രണ്ട് വർഷം വരെയുള്ള തടവോ പിഴയോ രണ്ടും കൂടിയോ ആണ്. ബി എൻ എസ് ആണെന്നുണ്ടെങ്കിൽ അത് അഞ്ച് വർഷമാക്കി മാറ്റിയിട്ടുണ്ട്. അത്ര വ്യത്യാസമേ ഉള്ളൂ. അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നതാണ്. നൂറ്റി ആറാണ് ബി എൻ എസിൽ വരുന്നത്, മുന്നൂറ്റി നാല് എ. ഇത് ഞാൻ പറഞ്ഞു, ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. W C P O C P O ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ്സുകൾ കൂടുതലായിട്ട് നമുക്ക് ഓരോ വീഡിയോയും അല്ലെങ്കിൽ ഓരോ ക്ലാസ്സുകളും നിങ്ങൾക്ക് എടുക്കുമ്പോൾ ഒന്നിൻ്റെ ബാക്കിയായിട്ട് എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ക്ലാസ് കണ്ടാലേ അടുത്ത ക്ലാസ് കണ്ടിട്ട് കാര്യമുള്ളൂ. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ മുന്നൂറ്റി നാല് എ വരെ പറഞ്ഞു, അടുത്ത മുന്നൂറ്റി നാല് ബി തൊട്ട് അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ ഇത് കൃത്യമായി കാണുന്ന ഒരു കുട്ടിക്ക് മാത്രമേ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കി പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് C P O, W C P O തുടങ്ങിയ ക്ലാസ്സുകൾ നമുക്കിവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൗട്ട് തോന്നാം, വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, നമുക്ക് എങ്ങനെ പഠിച്ചെടുക്കാം എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും പഠിച്ചെടുക്കാം. അത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ, തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോഴേക്കും റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളാണ് തരുന്നത്. എല്ലാ ഫാക്കൽറ്റീസും സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള എല്ലാ ഫാക്കൽറ്റീസും എന്താ പറയുന്നത് അതിവിദഗ്ധരായ അധ്യാപകരെ അണിനിരക്കുന്ന ഒരു ക്ലാസ്സാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു നഷ്ടവും അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു സമയനഷ്ടവും അതിനകത്ത് ഉണ്ടാവുന്നില്ല, നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവുന്നുള്ളൂ എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നെങ്കിൽ ഇന്ന്, ഇപ്പോഴെങ്കിൽ ഇപ്പോൾ, അതാണ് അവസ്ഥ. ഇത്ര ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഇനി അടുത്ത ക്ലാസ്സുകളിൽ അങ്ങോട്ടും അങ്ങോട്ടും വീഡിയോസ് ഉണ്ടാവും. എല്ലാ വീഡിയോസും കൃത്യമായിട്ട് കാണുക, അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു പോവുക. നമ്മൾ ഇവിടെ നിന്ന് തരുന്ന നോട്ട്സ്, ഇപ്പോൾ നമുക്കിപ്പോൾ ക്ലാസ് ജോയിൻ ചെയ്യുമ്പോൾ നോട്ട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പി ഡി എഫ് നോട്ട്സ് ഉൾപ്പെടെയൊക്കെ തരും. അതെല്ലാം പഠിച്ച് മുന്നോട്ട് പോവുക. നല്ല രീതിയിൽ വിജയം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതോടൊപ്പം പറയാനുള്ളത്, കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമുക്ക് ഉണ്ട്. യൂട്യൂബ് ചാനൽ കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടിരിക്കുക. അപ്പോഴേക്കും നമുക്ക് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമെന്നായിരിക്കും. അതുപോലെ തന്നെ എല്ലാ കോമ്പറ്റീറ്റീവ് എക്സാംസും നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന ചാനൽ വഴി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും ഇതിനെ ഷെയർ ചെയ്യുക, എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യുക നിങ്ങൾ, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്നായിട്ട് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. Thank you.